പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചിട്ടും പേവിഷ ബാധിച്ച അഞ്ചര വയസ്സുകാരി സിയ ഫാരിസ് മരിച്ചതിന് പിന്നാലെയാണ് കുടുംബം ആരോപണവുമായി രംഗത്തെത്തിയത്. കുട്ടിയെ ആദ്യം തിരൂർ താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. മരുന്നില്ലാത്തതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനായിരുന്നു നിർദ്ദേശം. എന്നാൽ മെഡിക്കൽ കോളേജിൽ നിന്ന് കുട്ടിയുടെ തലയിലെ മുറിവുകൾക്ക് ആദ്യഘട്ടത്തിൽ കാര്യമായ ചികിത്സ നൽകിയില്ലെന്നും ചെറിയ മുറിവുകൾക്ക് ചുറ്റുമാണ് ഇഞ്ചക്ഷൻ നൽകിയതെന്നുമാണ് കുടുംബം പറയുന്നത്. പിന്നീട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം വരാൻ പറഞ്ഞ തിരിച്ചയക്കുകയായിരുന്നുവെന്നും കുടുംബത്തിന്റെ പരാതി.
തലയിലും കാലിൻ്റെ ഇവിടെ നല്ല മുറി ഉണ്ടായിരുന്നു. അത് അവർ കൂടുതലായിട്ട് ഇഞ്ചക്ഷൻ ഇതൊക്കെ അടിച്ചത് ഈ ചെറിയ മുറിയുള്ള തലേൻ്റെ നെഞ്ഞിൻ്റെ ഇവിടെയുള്ള ചെറിയ ചെറിയ മുറീൻ്റെ അവിടത്തേക്കാണ് ചുറ്റോടിറ്റും കൂടുതൽ ഇഞ്ചക്ഷൻ അടിച്ചത്. തലേൻ്റെ കാര്യം വലിയ മുറിയായിരുന്നു തലയിൽ. ആ തലേൻ്റെ കാര്യം അവർ അങ്ങനെ നോക്കിയിട്ടുമില്ല.
കുട്ടിക്ക് കൃത്യമായ ചികിത്സ നൽകിയെന്നും വീട്ടിൽ നിന്ന് പ്രാഥമിക ചികിത്സയുൾപ്പെടെ നൽകിയത് വൈകിയെന്നുമായിരുന്നു മെഡിക്കൽ കോളേജ് അധികൃതരുടെ പ്രതികരണം.
ഏകദേശം ഒരു പതിമൂന്ന് മുറിവുകളോളം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. ഇതിനെല്ലാം പ്രഥമ ചികിത്സ ഇവിടെ വന്ന ശേഷം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പ്രഥമ ശുശ്രൂഷ കിട്ടിയിട്ടില്ല എന്നാണ് ഹിസ്റ്ററിയിൽ നിന്നും മനസ്സിലായി കഴിഞ്ഞത്.
സിയയ്ക്ക് കടിയേറ്റ അതേ ദിവസം ആറു പേർക്കും കടിയേറ്റിരുന്നു. നായയുടെ കടിയേറ്റ മറ്റുള്ളവരുടെ സാമ്പിളുകൾ കൂടി ശേഖരിച്ച് പരിശോധന നടത്തി ആശങ്ക ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Mathrubhumi News, Malappuram.